ത്തിന്റെ ഒരു സൂറത്തിന്റെ പേരെന്തെന്നറിയുമോ സൂറ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ ആ ശ്വറ എന്ന് പറയുന്ന സൂറത്തെടുത്ത് നോക്ക് അള്ളാഹുമെ എന്താണ് ശ്വറ എന്ന് പറഞ്ഞാല് കൂടിയാലോചന പറയുകയാണ് രണ്ടാമതായി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയുമോ ഖുർആനാണ് പറയുന്നത് രണ്ട് മോനെ കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് വെക്കാൻ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് കെട്ടാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്യണമെന്നറിയുമോ ോചന നടത്തണേ അറിവുള്ളവരോട് ചോദിക്കണേ വീട്ടിലെ കാരണവന്മാരോട് ചർച്ച ചെയ്യണേ ഇത് ചെയ്യണമെന്ന് ചോദിക്കണമെന്ന് പറഞ്ഞത് അല്ലാഹുവാ ചോദിച്ച് കാണിച്ചു തന്നതും ും കാണിച്ചു തന്നത് പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക് അതാ പരിശുദ്ധമായ ഖുർആാന് വിശുദ്ധമായ കുർആാനെടുത്ത് നോക്ക് എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കാ തീരുമാനിച്ചപ്പോ സന്താന പരമ്പരകള് വേണ്ടി മലക്കുകളെ മലക്കുകളെ വിളിക്കുകയാ വിളിക്കുകയാ എന്നിട്ട് പടച്ചവൻ ചോദിക്കുന്നു മലക്കുകള് ഞാൻ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ ശക്തിക്കാ പോകുകയാണ് നിങ്ങളുടെ അഭിപ്രായം എന്താ അവന് ചോദിക്കേണ്ട കാര്യമില്ല പടച്ചവൻ ഒരിക്കലും മലക്കുകളോട് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല കാരണം മലക്കുകളെ ഈ മഴയ്ക്ക് ഭരിക്കും രാജാതിരാജനായ മനിക്കുൽ ജബ്വാറായ സർവാദിനാഥനായ സർവാധിപരനായ റബ്ബുൽ അള്ളാഹുവിനോടും മലക്കുകളോട് അഭിപ്രായം ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല നിങ്ങളെയും പ്പോ മലക്കുകളെ വിളിച്ചിട്ട് ചോദിച്ചു ഞാൻ മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു നിങ്ങളുടെ അഭിപ്രായം എന്താ അല്ലാഹ് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ ഇല്ല അല്ലാ എന്നിട്ട് എന്താ പറഞ്ഞേ ഈ മലക്കുകൾ അള്ളാഹുവിനോട് പറഞ്ഞു വേണ്ട പടച്ചവനെ വേണ്ട പടച്ചവനെ അല്ല പറഞ്ഞത് എന്ത് ഇനി ആലമോ മാലാത്ത ആലമോ പലതും എനിക്കറിയാം അല്ലാഹു മലക്കുകളോട് ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നിട്ടും അള്ള ഈഗോ കാണിക്കാതെ ചോദിച്ചു അല്ലാ അഭിപ്രായം ചോദിച്ചു അതുകൊണ്ട് നീ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് അറിവുള്ളവരോട് നിന്റെ കുടുംബത്തിലെ കാരണവന്മാരോട് ബിസിനസ് ചെയ്ത് പരിചയമുള്ളവരോട് നീ ഒന്ന് ചോദിക്കണേ എന്നല്ല എന്റെ വിശുദ്ധ ഖുർആൻ അല്ലാഹു നമുക്ക് ഈമാന്തമാറാകട്ടെ അല്ല ഈമാന്തമാർ ആകട്ടെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാ ഇൻഷാല്ല ചെയ്യുമോ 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 ഉറപ്പ് പറ ഇന്ന് നിങ്ങൾ ആരെങ്കിലും പ്രാവശ്യം ഓതിയാൽ നിങ്ങളുടെ പാപം അള്ളാഹു പുറത്തു തരും ഇന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ ഓതണം അള്ളാഹു ഭാഗ്യം ഭഗീന്ദര്മാറാകട്ടെ നൂറ് പ്രാവശ്യം പതിനഞ്ച് മിനിറ്റ് മതി ഒന്നിരുന്നാൽ പാടാന്നില്ല എളുപ്പമാ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നിങ്ങൾ വേണമെന്ന് വിചാരിച്ചാൽ ഇന്ന് വയത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നിങ്ങളുടെ എത്തുന്നത് വരെ സംസാരിക്കരുത് നിങ്ങൾ ഓരോ ആണും ഓരോ പെണ്ണും ഇന്ന് വയത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് നിങ്ങളുടെ വീടെത്തുന്നതിന് മുമ്പ് നിങ്ങൾ എണ്ണിക്കോ നൂറ് പ്രാവശ്യം സൂറത്തുല്ലിഖിലാസ് നിങ്ങൾ ഓതിയാൽ അലഹമദില്ല ആരുടെ ഇറച്ചി തിന്നണ്ട രക്ഷപ്പെട്ടു ഏശണിയില്ല പരദൂഷണമില്ല ഒന്നുമില്ല അലഹമില്ല ഇവിടെ നിന്ന് വീടെത്തുന്നത് വരെ നടന്നു പോകുന്ന വഴിയിൽ പ്രസംഗിച്ച സിറാജനെ കൊല്ലാ നിൽക്കാതെ അലഹമദില്ല സൂറത്തുല്ലിഖിലാസ് പോ നൂറ് തികയ്ക്ക് നിന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തുതരും അള്ളാഹു നമുക്കീമാൻ തരും മാറാകട്ടെ നമ്മൾ ചോദിക്കാറില്ല നമ്മൾ ചോദിക്കാറില്ല ചോദിച്ചു കഴിഞ്ഞാ പിന്നെ ഓൻ ഓനാരടാ അവന്റെ അടുത്ത് പോയി അടുത്ത് ചോദിച്ചിട്ട് ഇപ്പൊ ചെയ്യാൻ ഓനാരാ നമ്മൾ അങ്ങനല്ല എല്ലാം ചെയ്തു കഴിയുമ്പോഴേ അറിയത്തുള്ളൂ നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്ക് അള്ളയാ മാതൃക കാണിച്ചു തന്നത് എന്തിന് മഹാനായി ബദറിന്റെ രണാങ്കണത്തിന് പോകുമ്പോ സ്വഹാബത്തിനോട് ചോദിച്ചു റസൂൽ തങ്ങൾ ചോദിച്ചു നിങ്ങളുടെ അഭിപ്രായം എന്താ ഹന്ദക്കിന്റെ രണാങ്കണത്തിൽ പ്രവാചകൻ സ്വഹാപത്തിനോട് അഭിപ്രായം ചോദിച്ചു നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താ സഹാബികൾ പറഞ്ഞത് മുത്തുനബി സല്ലിസ്ങ്ങൾ കേട്ടു ചരിത്രം പറയുന്നു അപ്പൊ പ്രവാചകനും തന്റെ സ്വഹാപത്തിനോട് അഭിപ്രായം ചോദിച്ചു എന്ന് തെളിവായി പക്ഷെ ഞാനും ചോദിക്കത്തില്ല നിങ്ങളും ചോദിക്കത്തില്ല നമ്മളാരും ചോദിക്കാറില്ല പെണ്ണ് കെട്ടാൻ പോയപ്പോ എത്ര പേരാ ചങ്ങാതി വീട്ടിലെ കാരണവന്മാരോട് ചോദിച്ചത് ഒന്ന് ആലിച്ചു നോക്ക് വിവാഹ ജീവിതം പെണ്ണ് കെട്ടിയിട്ട് കിടന്ന് സക്കറാത്തിന്റെ വലിമരിക്കണം കാക്കാമാരുണ്ടല്ലോ ഭർത്താക്കന്മാര് ഞാൻ ചോദിക്കട്ടെ നീ പെണ്ണ് കെട്ടിയപ്പോൾ നിന്റെ വീട്ടിലെ ഏത് കാരണവനോടാ നീ ചോദിച്ച് പെണ്ണ് കെട്ടിയിട്ടൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനല്ലേ ചോദിച്ചുകൂടായിരുന്നോ ഒന്നുമില്ലെങ്കിലും മാപ്പാനോടെങ്കിലും ചോദിച്ചു കൂടെ അതെങ്ങനെയാ പെമ്മക്കള് വീട്ടിൽ കയറി വന്നിട്ട് പറയും മാപ്പ ഒരുത്തനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കെട്ടിച്ച മോളെ അവൻ നമ്മുടെ ജാതിയല്ലല്ലോ ഞാൻ പൊക്കോളാം മാപ്പ കെട്ടിച്ച രണ്ടേ ഞാൻ പൊക്കോളാം പതിനെട്ട് വയസ്സായി കോടതി ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും അവനെ മതിയെന്ന് അലച്ചു അലിച്ചു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇട സ്വന്തം തീരുമാനമെടുക്കരുത് സ്വന്തം തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നീയൊന്ന അഭിപ്രായം ചോദിക്കുക എന്തഭിപ്രായമില്ലേ ഒരു കാര്യത്തിനും ചോദിക്കത്തില്ല എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ ചിന്തിക്കത്തുള്ളൂ അള്ളാഹു കാത്തിരി ആകട്ടെ അല്ല കാത്തിരഷികുമാറാകട്ടെ അന്ന കാത്തരശ കുമാറാകട്ടെ പിന്നെ ഇന്നത്തെ കാരണവന്മാരുടെ നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത് ഇന്നത്തെ കാരണവന്മാരുടെ കാര്യമൊന്നും പറയണ്ട ചെറുപ്പക്കാരെ കണ്ണീര് കുടിപ്പിക്കുന്ന കാരണവന്മാരുണ്ട് ഞാൻ നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു ഉസ്താദ് പെണ്ണ് കെട്ടി കല്യാണം കഴിഞ്ഞിട്ട് കുറെ കാലമായി നിക്കാഹ് കഴിഞ്ഞിട്ട് എട്ടു മാസമായി ഉസ്താദ് എന്റെ പെണ്ണും പുള്ള ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുക ഞാൻ ചോദിച്ചു നീ എന്തേടാ വിളിച്ചുകൊണ്ട് വരാത്ത വീട്ടുകാർ സമ്മതിക്കണില്ല ഉസ്താദ് സ്വന്തം പെണ്ണും പുള്ളെ വിളിച്ചോണ്ട് വരാൻ അപ്പൊ ചോദിച്ചു അതെന്തേ അല്ല നാട്ടിൽ കുറെ നടപ്പുകളുണ്ട് ചടങ്ങുകളുണ്ട് അത് പറ്റിയാലേ പറ്റത്തുള്ളൂ എടാ ഇസ്ലാം പറയുന്നു നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയായില്ലേ നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ അവൻ അവൻ്റെ അവനും അവൻ ഭാര്യയും ഭർത്താവുമായി ഔ അതൊക്കെ യഥാർത്ഥത്തിൽ ഇനി ഭാര്യ ആകണമെങ്കിൽ ഒരു പോത്തിനെ വെട്ടി ബിരിയാണി വെച്ചു വിളമ്പി നാട്ടുകാർക്ക് കൊടുക്കണം അപ്പോഴേ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരാൻ പറ്റത്തുള്ളൂ പച്ച മടല് വെട്ടിയിട്ട് ഇവിടെ കൊണ്ട് തള്ളണം അള്ളാഹു കാത്തിരി അങ്ങനെ പറയുന്നവനെ ഉമ്മമാർ സ്വന്തം മക്കള് പെണ്ണ് കെട്ടി നിക്കാഹ് കഴിച്ച ചങ്ങാതി നിക്കാഹ് കഴിഞ്ഞാൽ അന്നത്തെ രാത്രി തന്നെ ആ ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടൽ അറിയോ നിക്കാഹ് കഴിഞ്ഞ അന്നത്തെ ദിവസം തന്നെ ഭാര്യയും ഭർത്താവും കിടപ്പറയിൽ അവർക്ക് സുന്നത്തുണ്ട് ഇബാദത്തിന്റെ കൂലിയാ ഒരു ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടുന്നതിന് നിന്റെ ദീൻ തരുന്നത് നിക്കാഹ് കഴിഞ്ഞു ഓളവിടെ ഇവിടെ വഴതു പറച്ചല മൊബൈലിലൂടെ ഇപ്പൊ ജീവിക്കുന്നത് മൊബൈലിലൂടെയാ അള്ളാഹു കാത്തി ഋഷി കുമാർ എന്റെ പൊന്നാര ചെറുപ്പക്കാരോട് പറയുന്നു മക്കളെ നിക്കാഹ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പോയി വിളിച്ചോണ്ട് വന്നോളം അന്തസ്സോടെ നിന്റെ ഭാര്യ നാട്ടുകാർക്ക് വെച്ച് വിളമ്പെന്നേക്ക പിന്നെ ആ പൈസ കൊണ്ട് പള്ളിക്ക് പള്ളിക്കോടും പ്രതിഫലം കിട്ടും ഇപ്പം പിന്നെ കല്യാണത്തിന് ഇപ്പൊ ആരും വരാറില്ല കൊറോണ ആയതുകൊണ്ട് രക്ഷപ്പെട്ട് നേരത്തെ അവൻ പെണ്ണ് കാണാൻ പോയപ്പോ എന്നെ വിളിച്ചില്ല വളയിടാൻ പോയപ്പോ വിളിച്ചില്ല ഉറപ്പിച്ചപ്പോ വിളിച്ചില്ല അതുകൊണ്ട് കല്യാണത്തിന് ഞാൻ വരുന്നില്ല എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്നു മക്കളെ പെണ്ണ് കാണാൻ പോകുമ്പോൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തീരുമാനമെടുക്കുമ്പോൾ അറിവുള്ളവരോടൊക്കെ ഒന്ന് ചോദിക്കണം വീട്ടില് വാപ്പാട വാപ്പ വലിയ ഉപ്പാട സഹോദരങ്ങൾ ഉമ്മയുടെ സഹോദരങ്ങൾ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അവരെ നീ ആദരിക്ക് അവരെ നീ ബഹുമാനിക്ക് ഏതൊരു കച്ചവടം ചെയ്യുന്നതിന് മുമ്പ് നീ അഭിപ്രായം ചോദിക്ക് നീ അങ്ങനെ ചോദിക്കണമെന്നള്ളാഹുവിൻ്റെ വിശുദ്ധ കുർആൻ നിങ്ങൾ ആകാശത്തേക്ക് നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാകുമെന്ന് നിങ്ങൾ മുസാഫറ ചെയ്തിട്ടുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലായി അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതം പോയത് അങ്ങനല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലാഹുവിന്റെ ും നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ മുസാവർ ചെയ്യണം നിങ്ങൾ കൂടിയാലോചനകൾ നടത്തണം അല്ലാതെ ഒറ്റക്ക് തീരുമാനമെടുക്കരുത് അവസാനമത് നാശത്തിലേ അവസാനമത് നാശത്തിലേക്ക് അതുകൊണ്ട് റസൂറല്ല പറയുകയാള് രണ്ടാമതായി ചെയ്യേണ്ട കാര്യം മുസാ പറയാ മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ ഖുർആനാ പറയുന്നത് ാണ് പറയുന്നത് നീ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ച ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യമെന്താ അംബാഹുവിൻ്റെ തൃപ്തി നീ നേടണേ അംബാഹുവിന്റെ സഹായം നീ നേടണേ എങ്കിലേ അതിൽ പറക്കത്തുണ്ടാകൂ എന്ന് മുഹമ്മദ് മുസ്തഫ തൃപ്തി നീ നേടണം എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിനകത്ത് അള്ളാന്റെ സഹായമില്ലാതെ നീ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല അള്ളാഹുവിന്റെ സഹായം നീ നേടണം അള്ളാഹുവിന്റെ സഹായം നേടാനുള്ള വഴി എന്താ ഒറ്റ ഉദാഹരണം ഞാൻ ചോദിക്കാം ഒരു പത്ത് പതിനഞ്ചു കൊല്ലം മുമ്പ് ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് നിങ്ങളുടെ വീട്ടിൽ ഒരു തെങ്ങ് നട്ടു ആ തെങ്ങിൽ നിന്ന് ആദ്യമായിട്ട് കിളിക്കുന്ന തേങ്ങ എന്ത് ചെയ്യുമായിരുന്നു പറ എന്ത് ചെയ്യുമായിരുന്നു വെട്ടി അടിക്കുമായിരുന്നു ഇട നിങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടൊരു തെങ്ങ് വെച്ചു ആ തെങ്ങിൽ നിന്ന് ആദ്യമായിട്ട് തേങ്ങ തെങ്ങെന്ത് ചെയ്യുമായിരുന്നു പള്ളി കൊടുക്കുമായിരുന്നു മുട്ട വെച്ചു കോഴിയെ വിരിക്കാൻ ഒരു കോഴി അള്ളാട പള്ളിക്ക് ഇപ്പോഴോ നിന്റെ ആമാശയത്തിൽ അള്ളാഹു കാക്കുമാറാകട്ടെ വെറുതെ ആണെന്ന് കരുതിയോ പത്താം ക്ലാസിന്റെ പരീക്ഷ എഴുതാൻ പോകുമ്പോ പള്ളിയുടെ മുമ്പിലെത്തുമ്പോ ഇറങ്ങിയിട്ടൊരു പത്ത് രൂപ വഞ്ചിപ്പെട്ടിയിലിടും എന്തിന് ലോഡ് കൊണ്ടുപോകുമ്പോ ഏതൊരു കാര്യത്തിന് പോകുമ്പോഴും ഒരു സതക്ക കൊടുക്കാറുണ്ടല്ലോ അത് വെറുതെ ആയിരുന്നില്ല അള്ളാഹുവിന്റെ റസൂൽ മാർത്തങ്ങൾ പറഞ്ഞു അള്ളാഹുവിന്റെ സഹായം വേണോ നീ ഒരു സദക്ക കൊടുക്ക നീ ാണ് പറയുന്നത് സഹായിക്ക് എന്തെങ്കിലും ഒരു സദക്കഥയ് അതിലൂടെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു ഒരു കൊടുക്കാൻ പുതിയ വീട് സതക കൊടുത്ത് എത്ര പേരവ പള്ളിയുടെ വെട്ടിക്കു അഞ്ചു പൈസ ഇട്ടിട്ടുണ്ടോ ലക്ഷങ്ങളുടെ എടുക്കാൻ പോയപ്പോ പള്ളിക്ക് ഒരു പത്ത് രൂപ കൊടുത്ത് ആരുണ്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഒരു നേരത്തെ അന്നം വാങ്ങിക്കൊടുത്ത് എത്ര പേരുണ്ട് കല്യാണത്തിന് ലക്ഷങ്ങൾ ചെലവഴിച്ചപ്പോ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഒരു രൂപ കൊടുത്തോ നിങ്ങൾ ആരെങ്കിലും എന്നിട്ട് ജീവിതത്തിൽ പ്രയാസം വന്നപ്പോൾ കടന്നിട്ട് നിലവിളിക്കാം ഒറ്റ ഉദാഹരണം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നമ്മളൊക്കെ വിവാഹം നടത്താറുണ്ട് നമ്മളെല്ലാവരും വിവാഹം നടത്താറുണ്ട് എങ്കിൽ ആ വിവാഹത്തിൽ ഏറ്റവും നല്ല പുണ്യകർമ്മം ചെയ്യുന്ന വ്യക്തി ആരാ ആരാഴ്ചക്ക് നിങ്ങളുടെ മകളെ കെട്ടിക്കാൻ തീരുമാനിച്ചു നിങ്ങൾ നേരെ ആഡിറ്റോറിയത്തിൽ പോയി ഒരു ആഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ എത്ര രൂപയാണ് അവൻ പറഞ്ഞു അമ്പതിനായിരം രൂപ ശരി ഓക്കെ ചോറ് വെക്കാനുള്ളവനെ വിളിച്ചു എത്ര രൂപ വേണം ഇരുപത്തി രൂപ ഓക്കെ വസ്ത്രമെടുത്തു ക്യാമറമാനെ വിളിച്ചു ചോദിക്കുന്ന പൈസ എല്ലാവർക്കും കൊടുത്തു അങ്ങനെ കല്യാണ ദിവസം ഒരുങ്ങിക്കെട്ടി കൂട്ടായി പള്ളിയിൽ പോയി കൂട്ടായി പള്ളി വെച്ചായിരുന്ന നിന്റെ നിക്കാഹ് അങ്ങനെ നിക്കാഹിന്റെ സമയമായപ്പോ എല്ലാരും ഒരുങ്ങി കെട്ടി പള്ളിക്കകത്ത് വന്നിരുന്നു ചെറുക്കനും വന്നു അങ്ങനെ മുഖാമുഖം ഇരിക്കുമ്പോ ആ പള്ളിക്കകത്ത് വെച്ച് ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്തതാരാ പള്ളിയിലെ ഉസ്താദ് കയ്യ് പിടിച്ചിട്ട് പറഞ്ഞു അങ്ങട്ട് പറഞ്ഞിട്ട് വിവാഹം കഴിച്ചു എന്നിട്ട് ഉസ്താദ് ദുആ അയ്യുഹൽ അറൂസാൻ ഫീ ഖൈരിൻ വആഫിയ അറിയോ അർത്ഥം അല്ലാഹ് ബാക്കി എല്ലാവരും കാന അടിച്ചിട്ട് പോയി പള്ളിയിലെ ഉസ്താദ് നിന്റെ കൈ ദുആ ആമിയും പറയാൻ പോലും ചിലപ്പോ നിന്റെ കൂട്ടുകാരില്ല മൊബൈലും പിടിച്ചോണ്ടിരിക്കുക അപ്പൊ ലീവ് ഇങ്ങനെ ഇരിക്കുക കാലിന്റെ മേലിൽ കാലും കെട്ടി വെച്ചിട്ട് കൈ പോലും നേരെ പിടിക്കാൻ പയ്യാതിരിക്കുക അപ്പൊ ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്തത് പള്ളിയിലെ ഹത്തീപ നിന്റെ നിക്കാഹ് നടത്തിയ ഉസ്താദ് ഇറങ്ങി പോകാൻ നേരത്ത് വാപ്പാനോട് ചോദിക്കുക എത്ര കൊടുക്കണം വാപ്പ അഞ്ഞൂറ് വേണോ ഇരുന്നൂറ്റമ്പത് വേണോ ആത്മാർത്ഥമായിട്ട് നിന്റെ മകൾക്ക് അള്ളാഹുവേ ഇവരുടെ ജീവിതത്തിൽ നീ ചെയ്യണേ എന്ന് ദുആ ചെയ്ത ഉസ്താദിന് ഇരുന്നൂറ്റമ്പത് രൂപ ആഡിറ്റോറിയം കാരനും ചോറ് വെക്കാൻ വന്നവനും ക്യാമറാമാനും വണ്ടി വന്നവനും ചോദിച്ച കാശ് അതുകൊണ്ടാ നാല് ദിവസം കഴിഞ്ഞപ്പോ അന്നതുകൊണ്ടാണ് തിന്നെല്ലാരും സലാം പറഞ്ഞു പോയി നാല് മാസം കഴിഞ്ഞപ്പം കമ്മിറ്റി ഓഫീസിനകത്ത് അക്കരെ ഇക്കരെ ഇരിക്കുക പഠിച്ചവനെ ഒന്ന് നേരെയാക്കി താ ഉസ്താദത്ത് തന്നില്ലേ അല്ല ഈ മാന്തരി മാറാകട്ടെ അതുകൊണ്ടാണ് നാല് മാസം തികയുന്നതിന് മുമ്പ് രണ്ട് കസേരയിൽ അപ്പുറത്തിപ്പുറത്തും കൂടി ഇരുന്നിട്ട് പറയുക മഹർ അഞ്ചു പവ തിരിച്ചു വേണം അവളെ രണ്ടെണ്ണം മോതിര ഒരെണ്ണം പിച്ചതല്ലെന്ന പോലെ എല്ലാം തിരിച്ചു വാങ്ങാ ഇരുന്നിട്ട് എന്താ അങ്ങനൊരവസ്ഥ വന്നത് ഒരു നല്ലതുപോലൊരു പത്ത് രൂപ കൊടുത്തുകൂടായിരുന്നു അന്തസ്സോടെ

എന്ത് കാര്യം ചെയ്താലും അതിനകത്ത് അള്ളാഹുവിന്റെ സഹായം വേണോ അതിലൂടെ അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തണോ അള്ളാഹുവിന്റെ തൃപ്തിയില്ലാതെ കഴിയില്ല അള്ളാഹുവിന്റെ തൃപ്തി കെട്ടാനുള്ള എളുപ്പ വഴിയെന്താൽ ആ ആ സ്നേഹിക്ക് സഹായിക്ക് പള്ളികൾക്ക് വേണ്ടി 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 ഗാനകൾക്ക് പഠിച്ചവനെ കോളേജുകൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സതക്ക ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് കൊടുക്ക് അതിലൂടെ റബ്ബു നിന്നെ സഹായിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാ ാണ് പറയുന്നത് തൃപ്തിയും സഹായവും ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരുടെ സഹായമാണ് വേണ്ടത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ീ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനായ പൊരുത്തമില്ലാതെ തൃപ്തിയില്ലാതെ ലോകത്തിന്റെ നേതാവിൻറെ സഹായമില്ലാതെ സമാധാനം കിട്ടുക നിനക്കെങ്ങനെയാ സന്തോഷമുണ്ടാവുക ഒരു നല്ല ജീവിതം നിനക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര് ലക്ഷങ്ങളുടെ വീട് പണിതട്ട് കിടന്നാൽ ഉറക്കം വരാതെ കിട്ടിയാ തകയാതെ സമാധാനമില്ലാതെ മൂടുന്ന സഹോദരാ സമാധാനമില്ലാതെ ലക്ഷങ്ങളുടെ കടം വരാനുള്ള കാരണമെന്താ അതിനകത്ത് പൊരുത്തമില്ല സഹായമില്ല മഹാനായ നബി മുഹമ്മദ് മുസ്തഫ പച്ച കുപ്പ ഇടമടിട്ടിൽ കട നുരങ്ങ പാ എൻടെയും നിങ്ങളുടെയും ഹൃദയത്തിന്റെ രാജകുമാരനായ നബി മുഹമ്മദ് മുസ്തഫ കാരണന്റെ കഷ്ടമായ നബി മുഹമ്മദ് മുസ്തഫ കാരണന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായം നിനക്കുണ്ടോ അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ പൊരുത്തമുണ്ടോ ചെറുപ്പക്കാരാണോ പൊരുത്തം നിനക്ക് വേണോ റസൂലിന്റെ ദുരാ നിനക്ക് വേണോ അതിനുള്ള വഴിയെന്തെന്നറിയുമോ അമ്മാന്റെ വിശുദ്ധ കുറു പരിശുദ്ധമായ ഖുർആാനുണ്ടല്ലോ ആ റുആആ മുത്തിനബിയുടെ കയ്യിൽ അള്ളാഹു കൊടുത്തതാണല്ലോ ആ പ്രവാചകൻ അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ ആയിരുന്നല്ലോ ആ പരിശുദ്ധമായ കുറു ആ മുത്തിനബിയല്ലേ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത് അതുകൊണ്ട് പ്രവാചകന്റെ പൊരുത്തം നിന്റെ വീടിന്റെ അകത്ത് വേണോ നിന്റെ കച്ചവടത്തിൽ വേണോ നിന്റെ വാഹനത്തിൽ വേണോ നിന്റെ കുടുംബ ജീവിതത്തിൽ വേണോ അതിലൂടെ നിനക്ക് രക്ഷ ഗ്രഹമുണ്ടോ അമ്മാന്റെ കുറു ആനോദണ് പരിശുദ്ധമായ കുറു പാരായണം ചെയ്യണേ പറഞ്ഞാൽ മോനെ പോയാൽ ചാരത്ത് പോയാൽ വീട്ടിൽ പോയാൽ കുറ്റി കടിക്കുന്ന വീട്ടിൽ പോയാല് വാഹനമെടുക്കുന്ന സമയമാണെങ്കിലും സൂറത്ത് സൂറത്ത് വെറുതെ ഓതുന്നതല്ല ഉസ്താദന്മാര് പൈസ വാങ്ങാൻ ഓതുന്നതല്ല